2025-ൽ ഇംഗ്ലണ്ടിനെതിരെ നടക്കാനിരിക്കുന്ന അഞ്ചു മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപായി രണ്ട് വിരമിക്കലുകളാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സംഭവിച്ചത്. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും അപ്രതീക്ഷിതമായ വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ നിരാശരായിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിലായി ടെസ്റ്റിൽ മോശം പ്രകടനമാണ് ഇന്ത്യ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ സീനിയർ താരങ്ങളില്ലാതെ ഇന്ത്യൻ യുവതാരങ്ങൾ ഇംഗ്ലണ്ട് പര്യടനത്തിന് ഒരുങ്ങുന്നു എന്നത് വെല്ലുവിളിയാണ്. രോഹിത്തും കോഹ്ലിയും വിരമിച്ചതോടെ അഭിമന്യു ഈശ്വരൻ മുതൽ കരുൺ നായർ വരെ ഒട്ടനേകം താരങ്ങളാണ് അവസരത്തിനായി കാത്തുനിൽക്കുന്നത്. ഓപ്പണിംഗിൽ രോഹിത്തിന് പകരക്കാരായി അഭിമന്യു ഈശ്വരൻ, സായ് സുദർശൻ എന്നീ താരങ്ങളുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ രോഹിത് ഒഴിഞ്ഞ സാഹചര്യത്തിൽ മത്സര പരിചയമുള്ള KL Rahul opening സ്ഥാനം ഏറ്റെടുക്കുവാനും സാധ്യതയുണ്ട്. മധ്യനിരയിൽ കോഹ്ലിയുടെ അഭാവത്തിൽ ശ്രേയസ് അയ്യർ, കരുൺ നായർ എന്നീ താരങ്ങളെയാകും BCCI പരിഗണിക്കുക. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനമാണ് കരുണിന് തുണയായത്. അതേസമയം സമീപകാലത്തായി മികച്ച പ്രകടനങ്ങളാണ് എല്ലാ ഫോർമാറ്റിലുമായി ശ്രേയസ് അയ്യർ നടത്തുന്നത്. ഋഷഭ് പന്ത് ഒന്നാം വിക്കറ്റ് കീപ്പറാകുന്നതോടെ റിസർവ് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലിനെയാകും ഇന്ത്യ പരിഗണിക്കുക. സർഫറാസ് ഖാൻ പരിക്ക് മാറി തിരിച്ചെത്തിയെങ്കിലും ഇംഗ്ലണ്ടിലെ സാഹചര്യത്തിൽ താരത്തിന് അവസരം ലഭിച്ചേക്കില്ല. ഇന്ത്യ എ ടീമിൽ കളിക്കുന്ന ബാവ ഇന്ദ്രജിത്തും ഗംഭീറിന്റെ നിരീക്ഷണത്തിലാണ്.